ഏഹ് ഓണാഘോഷ പരിപാടികളൊക്കെ ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഉത്തരവൊക്കെ വന്നു. അപ്പോ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ പരിപാടികൾ, കുറെ പരിപാടികളൊക്കെ ഓൾറെഡി ക്യാൻസൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അപൂർവം പരിപാടികളൊക്കെ ക്യാൻസൽ ആകും. ഏഹ് ഞാനറിയുന്ന നിരവധി കലാകാരന്മാരുടെ പരിപാടികൾ, ഓണാഘോഷ പരിപാടികൾ ഒക്കെ ക്യാൻസൽ ആവും. അപ്പോ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, നമ്മളെല്ലാവരും ഏഹ് വയനാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ ദുരന്തം അനുഭവിച്ചവർക്ക് വേണ്ടി, അവിടെ ഒരുപാട് ആളുകൾ സ്വന്തം വീട് നഷ്ടപ്പെട്ടവര്, സ്വന്തം കൂടപ്പിറപ്പുകൾ, ഒരു വീട്ടിലൊക്കെ പതിമൂന്ന് പതിനാല് പേര് ഒക്കെ മരണപ്പെട്ട് ആ വീട്ടിലൊക്കെ ഒരു ഒരാൾ രക്ഷപ്പെട്ട വീടുകൾ വരെയുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മാനസികാവസ്ഥ തിരിച്ചെടുക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്താ പറയാ ഇങ്ങനത്തെ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയത്. എന്തായാലും ഒത്തിരി സന്തോഷം. കാരണം നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മളുടെ പ്രളയം വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും ഏഹ് ഇപ്പൊ ഈ ദുരന്തം വന്നപ്പോഴും ഏഹ് ആദ്യം നെഞ്ചത്തടിക്കുന്നത് നമ്മുടെ കലാകാരന്മാരെ തന്നെയാണ്. ഈ ചെറിയ കലാകാരന്മാർക്കാണ് ഇത് പ്രശ്നങ്ങളുള്ളത്. വലിയ വലിയ ലെജൻസ്, നമ്മൾ കാണുന്ന ലെജൻസ് ആയിട്ടുള്ള വലിയ കലാകാരന്മാർക്കൊന്നും ഇതൊരു പ്രശ്നമേ അല്ല. കാരണം അവരൊക്കെ ഈ ഓണായാലും ക്രിസ്മസ് ആയാലും വലിയ വലിയ ആ മെയിൻ സ്ഥലങ്ങളിലൊക്കെ അവരൊക്കെ വേറെ വേറെ രാജ്യങ്ങളിലായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് ഏഹ് എന്താ പറയാ, ഏഹ് ഈ പ്രോഗ്രാമുകളൊന്നും ഒരു ഏഹ് ഇവിടെ കേരളത്തിലെ പ്രോഗ്രാം ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ എനിക്ക് മലയാളികളായിട്ടുള്ള നമ്മുടെ എല്ലാ മലയാളികളും ഏഹ് ലോകമെമ്പാടുള്ള മലയാളികളോട് പറയാനുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു ചിന്ത, നമ്മളെല്ലാ പ്രാവശ്യവും ഈ ലെജൻസിനെയൊക്കെ കൊണ്ടുവന്നിട്ടാണല്ലോ നമ്മൾ എല്ലാ രാജ്യങ്ങളിലും പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ഈ പ്രാവശ്യം ഒരു വെറൈറ്റിക്ക് നിങ്ങൾ എന്താ പറയാ ചെറിയ കലാകാരന്മാരെ, നമ്മുടെ കേരളത്തിലുള്ള ഏഹ് എന്താ പറയാ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരൊക്കെ നെഞ്ചത്തടിച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ ക്യാൻസൽ ആയിട്ടുള്ളത്. ഏഹ് പക്ഷെ ആർക്കും ഒരു വിഷമമില്ല. കാരണം നമ്മളെല്ലാവരും ഇതിനു മുൻപൊക്കെ നമ്മളെല്ലാ വർഷവും ഇത് അനുഭവിക്കുന്നതാണ്. എങ്കിൽ കൂടി ഏഹ് എന്താ പറയാ, ഈ പ്രാവശ്യം എല്ലാ പ്രവാസികളായിട്ടുള്ള മലയാളികൾ ഒരു റിക്വസ്റ്റ് ആണ്. നമ്മൾ വലിയ വലിയ പരിപാടികൾ നടത്തുമ്പോൾ ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഒരു ടീമിൽ പതിനഞ്ച് പേര് അല്ലെങ്കിൽ ഇരുപത് പേരൊക്കെ ആയിട്ട് അമേരിക്ക, ഓസ്ട്രേലിയ അല്ലെങ്കിൽ എന്താ പറയുക വലിയ വലിയ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ദുബായ്, പല രാജ്യങ്ങളിലും കാനഡ അവിടെയൊക്കെ പ്രോഗ്രാം പോകും. അപ്പൊ അതിൽ നമ്മൾ ഇപ്പൊ എന്നെ വിളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഏഹ് ആ- അങ്ങനത്തെ പ്രോഗ്രാം നിങ്ങൾ കണ്ടക്ട് ചെയ്യുമ്പോൾ വലിയ വലിയ ആ, കഴിവുള്ള കലാകാരന്മാരുടെ കൂടെ ഒരു നാലഞ്ചോ ചെറിയ കലാകാരന്മാര്, അവർക്കൊരു അവസരം, അവർ നന്നായി പാടുന്നേ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കണ്ടെത്താം. ഇന്ന് ഇന്ന് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും നല്ല നല്ല പാട്ടുകാരികൾ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഈ പേരെടുത്ത ആളുകൾ സ്ഥിരം പോയിട്ട് എല്ലാ രാജ്യങ്ങളിലും പോയി പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ല, അത് നല്ലതാണ്, നമ്മൾ അവരെ കുറ്റം പറയുന്നതല്ല, അവരുടെ പേരെടുത്ത് അല്ലെങ്കിൽ അവര് ഇത്. പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ എല്ലാ പ്രാവശ്യവും ഈ പൊട്ടി കൊടുത്ത് അടി കിട്ടുന്ന കേസ് കേസാണ് കലാകാരന്മാർക്ക്. അടി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക എല്ലാ വർഷവും.
കലാകാരന്മാരെ നെഞ്ചത്ത് ഇങ്ങനെ അടികിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോ എന്താ പറയാ, ഈ പ്രാവശ്യം ഒരുപാട് വിഷമമുണ്ട്. അപ്പൊ ഈ ചെറിയ കലാകാരന്മാർക്ക് നിങ്ങളുടെ ചെറിയ എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഈ കേരളത്തിൽ ഈ പ്രാവശ്യം പ്രോഗ്രാമുകളില്ല. അപ്പോ നിങ്ങളെ കൊണ്ടാവണ ചെറിയ പ്രോഗ്രാമുകൾക്കായാലും എന്നെ വിളിക്കാനല്ലാട്ടോ വീണ്ടും പറയണ, ഒരുപാട് ഗായകരായാലും മറ്റുള്ള കലാകാരന്മാര് അവരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാ പ്രവാസികളോടും പറയാനുള്ളത്, ഈ ഓണം പലരുടെയും പല കലാകാരന്മാരുടെയും ഓരോ പ്രോഗ്രാമിന്റെ പിന്നിൽ ഒരുപാട് വ്യക്തികൾ, ഇതിന്റെ പിന്നിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു പ്രോഗ്രാം നന്നാവാൻ സ്റ്റേജ് കെട്ടണവര്, എന്താ പറയാ, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കണ, ഈ ഓണാഘോഷം എന്നൊക്കെ പറയുമ്പോൾ ഫുഡ് റെഡിയാക്കണ ആൾക്കാർ, അതുപോലെ പാട്ടുകാർ, ഓർക്കസ്ട്ര ടീം, ഇതുപോലെ കമ്മിറ്റിക്കാർ, ഡാൻസ് കളിക്കുന്ന കുട്ടികളുടെ ഒരു സന്തോഷം. കേരളത്തിലെ എന്താ പറയാ, എക്കാലത്തെയും എല്ലാവരുടെയും ഒരു പൊതുവായിട്ടുള്ളൊരു ഒരു ആഘോഷം തന്നെയാണ് ഓണം. എല്ലാ മലയാളികളും, ലോകമെമ്പാടുള്ള എല്ലാ മലയാളികളും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ഓണമാണ്. അപ്പോ ഇങ്ങനെ വന്നതിൽ നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഇത് അറിയുന്ന അല്ലെങ്കിൽ എന്താ പറയുക, ഇതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന സർക്കാർ എളിയ കലാകാരന്മാർക്ക്, അവർക്കാണ് എന്നും ഈ ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവണത്. നമ്മൾ എന്താ പറയാ, ബാക്കിയുള്ള വലിയ വലിയ ആൾക്കാർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. വലിയ പാട്ടുകാർ അവരൊക്കെ ലക്ഷങ്ങൾ മേടിച്ചിട്ട് ആണ് കൊണ്ടുപോകണം. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരു പുറത്തൊക്കെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരു പ്രോഗ്രാമിന് വലിയൊരു ആർട്ടിസ്റ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ബെൽറ്റ് ഉണ്ട്. അവർ ആ ബെൽറ്റിലുള്ള ആൾക്കാരാണ് കണ്ടിന്യൂസ് ഇങ്ങനെ പോയി. ചെറിയ സാധാരണക്കാരായിട്ടുള്ള കലാകാരന്മാരെ അവർക്കും ഒരു നിങ്ങളുടെ ഒരു സഹായം ഈ ഓണത്തിന്, കേരളത്തിൽ പരിപാടി ഇല്ല, അപ്പൊ ഈ ഓണത്തിന് എന്നെ വിളിക്കാനല്ലാട്ട ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോ നിങ്ങളെ കൊണ്ടാവുന്ന ഒരു സഹായം കലാകാരന്മാർക്ക് കൊടുക്കുക. പുറത്ത് ഒരുപാട് പരിപാടികൾ നടത്തണ ഈവന്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ പരിപാടികൾ നടത്തുന്ന ആൾക്കാർ കേരളത്തിന്റെ പുറത്ത്, ഇനിയിപ്പോ പുറം രാജ്യങ്ങളിലല്ല, ഇപ്പൊ പല സ്റ്റേറ്റുകളിലാവാം. അപ്പോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നിങ്ങൾ മലയാളി അസോസിയേഷൻ പ്രോഗ്രാം നടത്തുമ്പോൾ ഇങ്ങനെയുള്ള കലാകാരന്മാരെ വിളിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ ഒരു റിക്വസ്റ്റാണ്. നിങ്ങൾ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും എന്താ പറയാ, നമുക്ക് നമ്മുടെ വിഷമങ്ങളാണ്. കാരണം ഇപ്പൊ തന്നെ ഒരുപാട് ഒരുപാട് പ്രോഗ്രാം നമ്മുടെ ക്യാൻസലായി. ഈ ഓണത്തിന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് പ്രോഗ്രാം ഉണ്ടായി. അതിലിപ്പോ ഒരു അഞ്ചാറ് പ്രോഗ്രാം ക്യാൻസലായി. ഇനി അതിൽ ബാക്കി നാലഞ്ച് പ്രോഗ്രാമുകൾ അവർ അഡ്വാൻസ് തന്നിട്ടുണ്ട്. ഇനിയിപ്പോ അത് തിരിച്ചു ചോദിക്കുമെന്നുള്ള പേടിയിലാണ്, അത് കൊടുക്കാനുള്ള പൈസ ഇല്ല. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് കലാകാരന്മാരെന്ന് പറഞ്ഞാൽ. ഓരോ പൈസ കണ്ടിട്ടായിരിക്കും ഓരോരോ പ്രോഗ്രാമുകൾ നമ്മളല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ, പല കാര്യങ്ങളും പല കലാകാരന്മാരും ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് ഈ ഒരു രംഗത്ത് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ പ്രവാസികളോടും എന്താ പറയാ, ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന കലാകാരന്മാരെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ ഈ ഓണത്തിന്. നമുക്കെല്ലാവർക്കും ഒത്തു നിൽക്കാം, എന്താ പറയാ, ഒത്തുചേരാം നല്ല മനസ്സിനായിട്ട്, അല്ലെങ്കിൽ എന്താ പറയാ, നല്ലൊരു കേരളം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇങ്ങനത്തെ ഒരു ദുരന്തങ്ങൾ എല്ലാ വർഷവും ഉണ്ട്. ഇപ്പോ എന്താ പറയാ, നമുക്ക് തോന്നും ഒരു ഈ വർഷം മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാ വർഷവും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഓരോ ദുരന്തങ്ങളുണ്ട്, ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതില് നഷ്ടപ്പെടുന്നത്, ഇങ്ങനെ നഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ കലാകാരന്മാരുണ്ട്, ഈ സ്റ്റേജ് പെർഫോമിങ് ആർട്ടിസ്റ്റുകൾ. ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നമുക്ക് വേണ്ടി ഒരു സംഘടനയോ ഒരു രജിസ്റ്റേർഡ് ആൾക്കാരോ ഇന്ന് കേരളത്തിലില്ല. ആര് ആര് സംസാരിക്കും? ഇതിന്റെ മെയിൻ ഓരോ സംഘടനകൾ, വലിയ വലിയ സംഘടനകൾ ആരും സംസാരിച്ചു കണ്ടില്ല. അപ്പോ ഇവർ അവരെ പോലുള്ള ആൾക്കാർ അവർ മിണ്ടില്ല. കാരണം അവർക്ക് അത് മിണ്ടേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ സീസണിലും അവർക്ക് വലിയ വലിയ പ്രോഗ്രാമുകൾ ഓൾറെഡി വന്നുകൊണ്ടിരിക്കും. അപ്പോ അവരെ സംബന്ധിച്ച് അതൊരു വിഷയമുള്ള കാര്യമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കഴിയുന്നവര്, പ്രവാസികളായിട്ടുള്ളവര്, നമ്മുടെ കേരളം സ്റ്റേറ്റ് വിട്ടിട്ടുള്ള ആൾക്കാർ, നമ്മളെ ചെറിയ കലാകാരന്മാരെ കണ്ടെത്തി നമ്മള് അവർക്ക് ഓരോ പ്രോഗ്രാമുകൾ കൊടുക്കാൻ കഴിഞ്ഞാൽ അതാണ് നിങ്ങൾ ചെയ്യുന്ന ഈ വർഷത്തെ ഈ എന്താ പറയുക, പാവങ്ങൾക്കോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട്, കലാകാരന്മാരോട് ചെയ്യുന്ന സപ്പോർട്ട്. അപ്പൊ എല്ലാവർക്കും നല്ലത് പറ്റി. ഇത് ഞാൻ ആരും വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നല്ല. നമ്മൾ അങ്ങനെ അങ്ങനെ ചെയ്താൽ കുറെ എന്താ പറയാ, കുറെ കുടുംബങ്ങൾ ജീവിച്ചു പോകും, കുറെ കലാകാരന്മാര്. ഇന്ന് തന്നെ ഞാൻ അറിയുന്ന പലരും പ്രോഗ്രാമുകൾ നഷ്ടപ്പെട്ട എന്റെ വിഷമങ്ങൾ ഞാനായിട്ട് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ ഒന്ന് എനിക്ക് ഇതിൽ വന്നൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. ഇത് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവുമെന്നൊന്നും അറിയില്ല. എങ്കിൽ കൂടി ആരെങ്കിലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചെറിയ കലാകാരന്മാർക്കൊക്കെ പുറത്ത് അന്യ സ്റ്റേറ്റിലോ അല്ലെങ്കിൽ അന്യ രാജ്യങ്ങളിലോ നല്ല നല്ല കലാകാരന്മാരെ നിങ്ങൾ തന്നെ കണ്ടെത്തി വലിയ പരിപാടികൾ നടത്തുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ചെറിയ കലാകാരന്മാർ, ഒരു നാലഞ്ച് പേര്, പതിനഞ്ച് പേര്, ഇരുപത് പേരൊക്കെയാണ് നിങ്ങൾ കൊണ്ടുപോകാറ്. ഞാൻ പലപ്പോഴും പല ടീമുകളെ ഞാൻ കാണാറുണ്ട്. അപ്പൊ അതിലൊരു നാല് പേര് അഞ്ച് പേരൊക്കെ പാവങ്ങളെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക.